ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ റോക്ക് ഗാർഡനാണ് ഈ മലമ്പുഴയിലേത്. പാഴ് വസ്തുക്കൾ കൊണ്ട് സൃഷ്ടിച്ചെടുത്ത ഒരു വിസ്മയമാണ് മലമ്പുഴയിലെ റോക്ക് ഗാർഡൻ എന്ന് പറയുന്നത്. ഇവിടെ 25 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്, കുട്ടികളാണെങ്കിൽ 12 രൂപ. കാലത്ത് 10 മണിക്ക് തുറക്കും, വൈകിട്ട് 6:30 വരെയുണ്ട് ഇതിന്റെ സമയം. ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള കലാവൈഭവം ഇവിടെ തീർത്തു വെച്ചിരിക്കുന്നത്. നമ്മളെ ടാർ വീപ്പ, ടിന്നുകൾ കൊണ്ടുള്ള ഒരു കവാടം, കഥകളി, കളരിപ്പയറ്റ്, തെയ്യം, തിരുവാതിരക്കളി, അങ്ങനെ ഒരുപാട് നമ്മുടെ കേരളീയ സാംസ്കാരിക പൈതൃകം നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് രൂപങ്ങളെ ഈ ഒരു പാഴ്വസ്തുക്കൾ കൊണ്ട് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത് പൊട്ടിയ ടൈലുകൾ, അതുപോലെ നമ്മുടെ സെറാമിക് പ്ലേറ്റുകൾ, വളകൾ, കല്ലുകൾ, ടിന്നുകൾ, സ്ക്രാപ്പ്, പ്ലാസ്റ്റിക് കുപ്പികൾ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു ദൃശ്യവിസ്മയം ഒരുക്കിയിട്ടുള്ളത്. ആദ്യത്തെ റോക്ക് ഗാർഡൻ എന്ന് പറയുന്നത് ചണ്ഡീഗഡിലാണ്. അവിടെ റോക്ക് ഗാർഡൻ നിർമ്മിച്ച അതേ ശില്പി തന്നെ, നെക് ചന്ദ് എന്ന് പറയുന്ന അതേ ശില്പി തന്നെയാണ് മലമ്പുഴയിലെ ഈ റോക്ക് ഗാർഡനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കുപ്പിവളകൾ കൊണ്ടൊരു മയിലിനെയൊക്കെ തീർത്തിരിക്കുന്നതാണ്. എന്ത് രസമാണെന്നറിയാ കാണാൻ. അതുപോലെ മൃഗങ്ങൾ, പലതരത്തിലുള്ള മൃഗങ്ങളെ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെ അതിമനോഹരമായിട്ട് തീർത്ത ഒരു റോക്ക് ഗാർഡനാണ് മലമ്പുഴയിലേത്. പിന്നെ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. തൊട്ട് മുന്നിലായിട്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു മനോഹരമായ ദൃശ്യ വിരുന്നാണ് മലമ്പുഴയിലെ റോക്ക് ഗാർഡൻ.